അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് നമ്മുടെ നാടുകളിൽ വീടുകൾ നിർമ്മിക്കുമ്പോൾ റൂമുകളുടെ കൂട്ടത്തിൽ ഒരു റൂം അത് നമസ്കാരമുറി എന്ന പേരിൽ പറഞ്ഞ് നിശ്ചയിച്ച് അങ്ങനെ നിർമ്മിക്കാറുണ്ട്. ഈ റൂമിന് പള്ളിയുടെ ഹുക്കുമ് വരുമോ? ആ റൂമിൽ തന്നെ ആ റൂമിനെ വഖഫ് ചെയ്യുമ്പോൾ ആ റൂമിൻ്റെ ചുമരുകളും ടോപ്പും ഒഴിവാക്കിയിട്ട് നമസ്കരിക്കുന്ന തറഭാഗം മാത്രം വഖഫ് ചെയ്യുന്ന ആ ശൈലി, അങ്ങനെ ചെയ്താൽ അത് ആ വഖഫ് ശരിയാകുമോ? മറ്റൊന്ന്, അങ്ങനെ വഖഫ് ശരിയാകുമെങ്കിൽ അങ്ങനെ ആ ഭാഗത്തേക്ക് അശുദ്ധിയുള്ള സ്ത്രീകൾക്ക് പ്രവേശനം സാധ്യമാണോ? ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഇൻഷാ അല്ലാഹ് ലഘുവായ രൂപത്തിൽ ഒന്ന് പറഞ്ഞു തന്നാൽ വളരെ ഖൈറായിരുന്നു. അസ്സലാമു അലൈക്കും.
ഒരാൾ വീട് വെക്കുമ്പോൾ നിസ്കരിക്കാനും മറ്റും പ്രത്യേകം സൗകര്യപ്പെടുത്തി മറ്റുള്ള റൂമുകളെക്കാളും എപ്പോഴും ശുദ്ധിയാക്കി കൊണ്ട് നടത്തപ്പെടുന്ന നല്ലൊരു റൂം സജ്ജീകരിക്കൽ വളരെ നല്ലത് തന്നെയാണ്. പക്ഷെ അങ്ങനെ ഒരു റൂം അതിനുള്ള സൗകര്യപ്പെടുത്തി എന്നുള്ളത് കൊണ്ട് മാത്രം അത് വഖഫ് ആകുന്നില്ല, പള്ളിയുടെ പ്രതിഫലം ലഭിക്കുന്നില്ല, പള്ളിയുടെ വിധി ഒന്നും അതിന് ബാധകം അല്ല. നിസ്കരിക്കാൻ വേണ്ടി എന്ന നിയ്യത്തോടെ ഒരു റൂം പ്രത്യേകമായി വൃത്തിയിൽ സൂക്ഷിക്കുന്നു, അങ്ങനെ തീരുമാനിച്ചു, അതിൽ മുസല്ലകളും തസ്ബീഹുകളും സജാദകളും മറ്റു സൗകര്യങ്ങളൊക്കെ ഏർപ്പെടുത്തി എന്നുള്ളത് കൊണ്ട് മാത്രം അത് പള്ളി ആകുന്നേ ഇല്ല. അതുകൊണ്ട് തന്നെ അവിടെ ഹൈളുകാരിക്കോ നിഫാസുകാരിക്കോ പ്രവേശിക്കലോ മറ്റോ ഒന്നും അവിടെ ഹറാമേ അല്ല. കാരണം അതിന് പള്ളിയുടെ വിധി ഇല്ലേ ഇല്ല. നേരെ മറിച്ച് ഉടമ തനിക്ക് അധികാരക്കപ്പെട്ട സ്ഥലം, ഈ സ്ഥലം ഞാൻ പള്ളിയാക്കി എന്നു വാക്കാൽ പറഞ്ഞാൽ മാത്രം അത് പള്ളിയാകുന്നതും ആ വഖഫ് സ്വഹിയാകുന്നതും പള്ളിയുടെ വിധികൾ ബാധകമാകുന്നതും ആണ്. ഇങ്ങനെ ഒരാൾ പള്ളിയാക്കുമ്പോൾ റൂം മുഴുവനും ആക്കാം, റൂമിൻ്റെ ചുമര് ഒഴിവാക്കിയിട്ട് തറ മാത്രമാക്കാം. അതുതന്നെ മുഴുവനുമില്ലാതെ ഒരു 10 10-ൻ്റെ റൂമാണെങ്കിൽ ഒരു 10 5 ഒരു പാതി ഭാഗം മാത്രമോ ഏതെങ്കിലും ഒരു സൈഡോ മധ്യഭാഗമോ പ്രത്യേകം അളവ് നിശ്ചയിച്ചുകൊണ്ട് ഇത്ര സ്ഥലം ഞാൻ പള്ളിയാക്കി എന്ന് പറഞ്ഞാലും ആ ഭാഗം മാത്രം പള്ളിയാകുന്നതാണ്. മറ്റെന്തെങ്കിലും മറ കൊണ്ടോ പ്രത്യേകം വര കൊണ്ടോ അതിർത്തി നിശ്ചയിക്കപ്പെട്ടില്ലെങ്കിൽ പോലും തൻ്റെ ഉടമാധികാരത്തിൽപ്പെട്ട നിശ്ചിതമായ ഇന്ന സ്ഥലം ഞാൻ പള്ളിയാക്കി എന്ന് പറയലോട് കൂടെ തന്നെ ആ സ്ഥലം പള്ളിയാകുന്നതും അതിന് പള്ളിയുടെ വിധി ബാധകമാകുന്നതും അഥവാ ഇഅ്തികാഫ് സ്വഹിയാണ്. ഹൈള് നിഫാസ് ജനാബത്തുകാർക്ക് പ്രവേശനം നിഷിദ്ധമാണ്. വലിയ പ്രതിഫലമുള്ള പള്ളി എന്നുള്ള വിധികളൊക്കെ അതിന് വരുന്നതുമാണ്. ഇങ്ങനെ പള്ളിയായി വഖഫ് ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് വിൽപ്പനയിൽപ്പെടുത്താവതല്ല, അത് വിൽക്കപ്പെടാവതല്ല. വീട് വിൽക്കുമ്പോൾ അത് അള്ളാഹു താലാന്റെ മിൽക്കിലുള്ള വഖഫാകയാൽ വിൽപ്പനയിൽ ഒരു കാരണവശാലും അത് ഉൾപ്പെടുകയും ഇല്ല. നേരെ മറിച്ച് ഇങ്ങനെ വാക്കാൽ വഖഫാക്കപ്പെടാതെ നിസ്കരിക്കാൻ സൗകര്യം ഉള്ള ഒരു റൂം പ്രത്യേകം നിജപ്പെടുത്തി എന്നുള്ളത് കൊണ്ട് മാത്രം പള്ളിയുടെ വിധി വരാത്തതാണ്. അതുകൊണ്ടത് വിൽപ്പനയിൽ അനുവദനീയമാണ്, വിൽക്കാം. അത് വാങ്ങിയവന് ആ റൂം നിസ്കാര റൂം തന്നെ നിലനിർത്തണം എന്ന് നിബന്ധനയോ നിർബന്ധമോ ഒന്നുമേ ഇല്ല. അത് അവൻ്റെ ഇഷ്ടമാണ്. കാരണം അത് പള്ളിയല്ല, പള്ളിയായി വഖഫ് ചെയ്യപ്പെട്ടിട്ടില്ല. ഇങ്ങനെയാകുന്നു മനസ്സിലാക്കാൻ ഉതകുന്ന ചുരുങ്ങിയ ഒരു